GPS മീഡിയയുടെ ഇന്നത്തെ യാത്ര ഒരു പുണ്യക്ഷേത്രത്തിലേക്കാണ്. പൊക്കുന്നിയപ്പന്റെ മഹാശിവക്ഷേത്രത്തിലേക്ക്. ഇതാണ് ശിവക്ഷേത്രത്തിലേക്കുള്ള കവാടം. കൊല്ലങ്കോട്ടിലേക്ക് പോകുന്ന വഴിയിൽ വടവന്നൂർ പൊക്കുന്നിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് പൊക്കുന്നിയപ്പൻ ക്ഷേത്രം. പുരാതന കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് ഐതിഹ്യമുള്ള മഹാക്ഷേത്രമാണ് പൊക്കുന്നി മഹാദേവക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്ക് അതിരൗദ്രത ഏറിയ ശിവഭാവമാണ്. മഹാദേവന്റെ ഈ രൗദ്രതയ്ക്ക് കുറവ് വരുത്തുവാനും ശാന്തത കൈവരിക്കുവാനുമാണത്രേ പരശുരാമൻ ദേവനെ കുളത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചത്. ഇത്തരം ക്ഷേത്രങ്ങളിൽ ശിവകോപം കുറയ്ക്കുവാനായി ക്ഷേത്രേശ്വരന്റെ ദൃഷ്ടി സമീപ കുളത്തിലേക്കോ മറ്റു ജലാശയങ്ങളിലേക്കോ വരത്തക്കവണ്ണം പ്രതിഷ്ഠ നടത്താറുണ്ട്. ഇവിടെ പരശുരാമൻ പെരുങ്കുളത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ഈ പെരുങ്കുളത്തിൽ സ്വയംഭൂവായി ദേവൻ പ്രത്യക്ഷപ്പെടുകയും കൊല്ലങ്കോട് രാജാവ് ക്ഷേത്രം പണിതീർക്കുകയുമാണ് ഉണ്ടായത്. ഇവിടെ വിസ്താരമേറിയ കുളത്തിന്റെ മധ്യത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻപ് ക്ഷേത്രക്കുളത്തിന്റെ മധ്യത്തിലായിരുന്നു. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായി പിന്നീട് ക്ഷേത്രക്കുളത്തിന്റെ ഒരു വശം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. കുളത്തിലേക്ക് തള്ളി നിൽക്കുന്ന ക്ഷേത്രം കാണുമ്പോൾ അത് മനസ്സിലാക്കാവുന്നതാണ്. അരയാലിലകൾ ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്ന മർമ്മരവും വിശാലമായ പച്ചനിറമുള്ള കടൽ പോലെ കിടക്കുന്ന പാടങ്ങൾക്ക് മധ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പെരുങ്കുളവും മനോഹരവും വൃത്തിയുള്ളതുമായ കുളപ്പുരയും കൽപ്പടവും കുളത്തിലെ ജലത്തിൽ ക്ഷേത്രത്തിന്റെ മനോഹരമായ ഛായയും തഴുകി വരുന്ന കുളിർക്കാറ്റും ഹോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സുഖമാണ് പ്രദാനം ചെയ്യുന്നത്. ഐതിഹ്യങ്ങൾ കഥ പറയുന്ന ഈ പെരുങ്കുളത്തിൽ മുങ്ങി നിവർന്ന് ഈറനോടെ മഹാദേവനെ തൊഴാൻ കഴിയുന്ന ഈ ഗ്രാമത്തിലെ ജനങ്ങൾ സുകൃതം ചെയ്തവർ തന്നെയാകും തീർച്ച. ജലത്തിന് മുകളിൽ ഇരിക്കുന്ന മഹാദേവന്റെ ശില പണ്ട് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്ന സ്വയംഭൂവിന്റെ സ്മരണയ്ക്കായി പണിഞ്ഞതായിരിക്കാം. എന്തായാലും ക്ഷേത്രവും ക്ഷേത്രക്കുളവും എത്രമാത്രം വൃത്തിയായി പരിപാലിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നിരീക്ഷിച്ചാൽ അറിയാം. ഞാൻ ഇവിടെ എത്തുമ്പോൾ നടയടച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ക്ഷേത്ര ദർശനം നടന്നില്ല. ഇനി ഒരു നാൾ വരണം കുളിച്ചു തൊഴാൻ.
ശിവഭക്തർ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം തീർച്ചയായും സന്ദർശിക്കണം. അത്രയ്ക്ക് മനോഹരമാണ്. വളരെയധികം മനസമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുന്നതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരു ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ ഐശ്വര്യത്തിന് നിദാനം അവിടെയുള്ള ക്ഷേത്രങ്ങളും ക്ഷേത്രക്കുളങ്ങളുമാണ്. ഈ പൊക്കുന്നി ഗ്രാമത്തിന്റെ സർവ ഐശ്വര്യത്തിനും കാരണം ഈ പെരുങ്കുളത്തിൽ സ്വയംഭൂവായി ഉയർത്തെഴുന്നേറ്റ മഹാദേവൻ തന്നെയാണ്. മഹാശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അന്ന് ഈ ക്ഷേത്രവും പരിസരവും ആൽമരങ്ങളുടെ ശിഖരങ്ങളും വൈദ്യുത വിളക്കുകളാൽ അലങ്കരിച്ച് ക്ഷേത്രത്തിലെ ചെരാതുകളിൽ ദീപങ്ങൾ തെളിയിച്ച് അതിന്റെയെല്ലാം ഛായ ഈ വെള്ളത്തിൽ പ്രതിഫലിച്ചങ്ങനെ നിൽക്കും. ഈ പെരുങ്കുളത്ത് ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് ഐതിഹ്യം. ഗംഗാദേവിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന തടാകവും അവിടെ സ്വയംഭൂവായ ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രവും. എത്ര ഉദാത്തമായ പ്രതിഷ്ഠാകർമ്മമാണ് സാക്ഷാൽ പരശുരാമൻ നടത്തിയിരിക്കുന്നത് നോക്കൂ.
ഓം നമ ശിവായ. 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 ഓം നമ ശിവായ.
GPS മീഡിയയുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പൊക്കുന്നി അപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി
നമ ശിവായ.